എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി ആവശ്യമുള്ളവരാണ് നിങ്ങളെല്ലാവരും എന്നറിയാം. വരുന്നതനുസരിച്ച് നമ്മുടെ വീഡിയോയിൽ എല്ലാ വേക്കൻസികളും ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യത്തെ വേക്കൻസി വരുന്നത് തിരുവനന്തപുരത്ത് ഓഫീസ് അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 35,000 രൂപ വരെ. യോഗ്യത +2, പ്രായം 27 വരെ. വിളിക്കേണ്ട നമ്പർ 8086420517. എറണാകുളത്ത് പവറോണിലേക്ക് ഇലക്ട്രീഷ്യൻസ്, പ്ലംബേഴ്സ്, വെൽഡേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 28,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 8156880504. തൃശ്ശൂരിൽ സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 18,000 രൂപ മുതൽ. താമസവും ലഭ്യമാണ്. SSLC, പ്രായപരിധി 50 വയസ്സ്. വിളിക്കുക 9744396123. കോഴിക്കോട് ഹോസ്റ്റലിലേക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വാർഡൻ, കുക്ക്, കിച്ചൺ ഹെൽപ്പർ എന്നിവരെയാണ്. വിളിക്കേണ്ട നമ്പർ 9846841000. കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് നോക്കാതെ 10-ാം ക്ലാസ് യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് സ്ഥിര നിയമനം. Office staff, store keeping, supervisor, billing എന്നീ വേക്കൻസികളാണ്. ശമ്പളം 14,000 രൂപ മുതൽ 24,500 രൂപ വരെയാണ്. ഭക്ഷണം, താമസം ഫ്രീ ആണ്. വിളിക്കേണ്ട നമ്പർ 9048443477. അടുത്തത് പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ജോലി ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് വർക്ക് ചെയ്ത് മാസം 15,000-ന് മുകളിൽ വരുമാനമുണ്ടാക്കാം. യോഗ്യത SSLC മുതൽ. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. നല്ല ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ. വിളിക്കേണ്ട നമ്പർ 7012307158. മലബാർ ക്യാൻസർ സെന്ററിൽ അസിസ്റ്റന്റ് ഫാർമസിസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 20,100 രൂപ മുതൽ. യോഗ്യത ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം, പ്രവൃത്തി പരിചയം വേണം. Kerala State Pharmacy Council registration certificate. പ്രായം 36 വയസ്സ്. ഇന്റർവ്യൂ വെച്ചിരിക്കുന്നത് ഓഗസ്റ്റ് 9-ന് രാവിലെ 9 മണിക്കാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. www.mcc.kerala.government.in ആണ്. വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിൽ ട്യൂട്ടർ, ഡെമോൺസ്ട്രേറ്റർ, ജൂനിയർ റെസിഡന്റ് തസ്തികകളിലേക്ക് നിയമനം. ശമ്പളം 45,000 രൂപ. യോഗ്യത MBBS, TCMC or Kerala State Medical Council registration. അസൽ സർട്ടിഫിക്കറ്റുകൾ, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ആധാർ, പാൻ കാർഡ്, വയസ്സ് തെളിയിക്കുന്ന അസൽ രേഖകൾ എന്നിവ സഹിതം വയനാട് സർക്കാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ ഇന്റർവ്യൂവിന് എത്തേണ്ടതാണ്. ഇന്റർവ്യൂ തീയതി ഓഗസ്റ്റ് 13-ന് 11 എഎമ്മിനാണ്.
താല്പര്യമുള്ളവർ ഈ രേഖകൾ സഹിതം ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. IT training institute Kinfra കാലിക്കറ്റിലേക്ക് marketing മാനേജറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 50,000 രൂപ. മുൻപരിചയം വേണം. വിളിക്കുക 8606555503. മലപ്പുറം പാലക്കാട് പുതുതായി തുടങ്ങുന്ന ഹോട്ടലിലേക്ക് പൊറോട്ട മേക്കർ, ശമ്പളം 27,000 രൂപ. ചൈനീസ് കുക്ക്, ശമ്പളം 27,000. ചായ മേക്കർ 25,000 രൂപ. സ്നാക്സ് മേക്കർ 27,000 രൂപ. അറബിക് ഗ്രിൽ 30,000 രൂപ. വെയിറ്റർ ശമ്പളം 21,000 രൂപ. വിളിക്കുക 7034488568. കൊല്ലത്ത് പുത്തൻ നടയിൽ ഗവൺമെൻറ് LP സ്കൂളിലേക്ക് സ്കൂൾ മന്ദിരം പണിയുന്നതിന് ബിടെക് സിവിൽ പാസ്സായ എഞ്ചിനീയറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9846101048. ഇന്നത്തെ വേക്കൻസികൾ ഇതൊക്കെയാണ്. അടുത്ത നിരവധി വേക്കൻസികളുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.